പൊന്നാരക്കുരിപ്പാളെ, മാണിക്കക്കല്ലാളെ, പിന്നെ വേറെന്തൊക്കെയുണ്ട്? നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞോന് എയറിലാണല്ലോ ഇപ്പോൾ. എയറിലാവുക എന്ന് പറയുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന പോലെ, രാവിലെ കുളിക്കുന്ന പോലെയാണ്. കാരണം ഡെയിലി ഉണ്ട്, എപ്പോഴും എയറിലാണ് അദ്ദേഹം. ചില കാര്യങ്ങൾ മനഃപൂർവ്വം ചെയ്ത് എയറിലാവാൻ ശ്രമിക്കുന്നുമുണ്ട്. കാരണം എപ്പോഴും ലൈം ലൈറ്റിൽ നിൽക്കുമല്ലോ. ഈ എയറിലായി കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് ഇൻഫ്ലുവൻസേഴ്സ് ട്രോളുകൾ കയറ്റി വാങ്ങിക്കഴിഞ്ഞാൽ എപ്പോഴും സജീവമായി നിൽക്കും. അതവരെ അവരുടെ എന്താ പറയുക, ആ ഒരു ജീവിതത്തെ അല്ലെങ്കിൽ അവരുടെ ഒരു ചാനലിനെ പേജിനൊക്കെ അത് നന്നായിട്ട് സഹായിക്കും. അതുപോലെ ഒരു എന്താണ് മനഃപൂർവ്വമുള്ള ഒരു എന്താണ് എയറിൽ കയറലല്ല ഇപ്പോൾ അദ്ദേഹം കയറിയിരിക്കുന്നത്. അബദ്ധവശാൽ ജനങ്ങളൊക്കെ അങ്ങ് പറ്റിക്കാമെന്ന് കരുതിയിട്ട് ചെയ്തൊരു പരിപാടിയാണ്. പക്ഷേ ഈ കാണുന്ന ക്യാമറയും ഇത് കാണുന്ന ജനങ്ങളൊക്കെ കുഞ്ഞോൻ കഴിക്കുന്നതേ ചോറും മീനും കാര്യങ്ങളൊക്കെ തന്നെയാണ് കഴിക്കുന്നത്. അപ്പം അതുകൊണ്ട് കുഞ്ഞോൻ ചിന്തിച്ചത് ഈ കാണുന്ന ഈ ചെറിയ മൊബൈൽ സ്ക്രീനിൽ കാണുന്ന ജനങ്ങൾക്കും ആ കാര്യങ്ങൾ മനസ്സിലാവുമെന്ന് കുഞ്ഞോനിപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഇത്രയും ആളുകളെയൊക്കെ ഒന്ന് പൈസ വിരിച്ച് ഇങ്ങനെ നറുക്കെടുപ്പ് നടത്തുമ്പോൾ വളരെ സുതാര്യമാവണം അല്ലേ, ലൈവായിട്ടൊക്കെ വേണം. കാരണം നമ്മുടെ കേരള സർക്കാർ നടത്തുന്ന ലോട്ടറീൻ്റെ ഇത് കണ്ടിട്ടില്ല, എന്താണ് കൈരളിയിലൊക്കെ ലൈവായിട്ടാണ് ഇട്ടിട്ടുള്ളത് അവരിടുന്നതും. കാരണം അത്രയും സുതാര്യത വേണം. കാരണം അത്രയും ആൾക്കാർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന സംഭവമാണ്, അത്രയും ആൾക്കാരുടെ ക്യാഷ് അതിൽ ഇൻവെസ്റ്റ് ആവുന്ന ഒരു സംഭവമാണ്. അപ്പൊ എങ്ങനെ സുതാര്യമാവണം, അല്ലാതെ ഒരു റൂമിൽ അടിച്ചുപൂട്ടി നാലാൾക്കാരെ എടുത്തിട്ടിട്ട് പിന്നത്തെ വീഡിയോ രൂപേണ അല്ലെങ്കിൽ ഒരു പത്രക്കുറിപ്പ് അല്ലെ ഒരു എന്താ റിപ്പോർട്ട് രൂപേണ പുറത്തുവിടേണ്ട ഒരു കാര്യമല്ല. അത് തന്നെയാണ് നമ്മുടെ കുഞ്ഞോൻ ചെയ്തിരിക്കുന്നത്. വളരെ സുതാര്യമായിരുന്നു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ ലൈവായിരുന്നു. ഒരു സുതാര്യമായിട്ടുള്ള ഒരു ഗ്ലാസ് ടൈപ്പുള്ള ഒരു ബോക്സിലുമായിരുന്നു നറുക്കെടുപ്പ് നടന്നത്. പിന്നെ ഇതിനെന്താ പ്രശ്നം അല്ലേ? ഇത്രയും സുതാര്യത പിന്നെ ആരാണ് ആഗ്രഹിക്കാത്തത്? അതേ കുഞ്ഞോനും ആഗ്രഹിച്ചുള്ളൂ. എത്രയോ കണക്കിന് കൂപ്പണുകളുണ്ടായിരുന്നു അല്ലേ, കുന്നു കൂടിയിട്ട്. മുകളിൽ കുറച്ചെങ്ങനെ ഇളക്കി കൊയ്ത് മറിച്ചിട്ടില്ല. അപ്പൊ കുഞ്ഞോന് വേറൊരു വീഡിയോയിൽ പറഞ്ഞത് ആ വേറെ റൂമിൽ നിന്ന് അടിയിലൊക്കെ നല്ല ഉഴുത് മറിച്ചിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പൊ എനിക്ക് മുകളിൽ കുറച്ചങ്ങനെ ഉയ്യാനുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതാണ് മുകളിൽ മാത്രം ഉയ്തത്. എന്നിട്ട് നമ്മുടെ കുഞ്ഞോൻ എന്താ കാട്ടിയത്? അത് അടീക്കാണ്ട് കൈയിടണേ, വലത്തെ കൈ ഫ്രീ ആക്കി വെച്ചിരിക്കണേ. അതിനെന്താ കുഞ്ഞോൻ പറഞ്ഞ മറുപടി? അത്രയും ആയുണ്ട്, അപ്പൊ എനിക്ക് ഇങ്ങനെ നിൽക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്, അപ്പൊ ഒരു കൈ ഇങ്ങോട്ട് പുറത്തേക്കിട്ടിട്ട് മറ്റേ കൈയിട്ട് എന്നായതാണ്.
ഒരു സാധാരണ നറുക്കെടുപ്പ് ഇപ്പോൾ നമ്മളൊക്കെ ഒരു ജീവിതത്തിൽ ഒരു നറുക്കെടുപ്പ് പോലും വീഡിയോ ആയിട്ടും നേരിട്ടും കാണാത്തവർ വളരെ ചുരുക്കമായിരിക്കും. ഞാൻ ഒരുപാട് നറുക്കെടുപ്പ് കണ്ടു തന്നെ, പക്ഷെ ഇങ്ങനത്തെ ഒരു നറുക്കെടുപ്പ് ഞാൻ കണ്ടിട്ടില്ല. അമൽ നീരദിന്റെ പടക്ക പോലെ. കാരണം അത്രയും ലാഗ് അനുഭവപ്പെട്ടു. ഇപ്പൊ സിനിമ റിവ്യൂ ഒക്കെ പറയുമ്പോൾ കുഞ്ഞോന്റെ നറുക്കെടുപ്പ് എങ്ങനെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലാഗിങ് ആയിരുന്നു. ഫസ്റ്റ് കുഴപ്പമില്ല, പിന്നാണ്ട് ആ സെൻട്രലുണ്ട് ഭയങ്കര ലാഗായിരുന്നു. ഹാഫ് ടൈം ആ സമയങ്ങളിൽ ഭയങ്കര ലാഗിങ്. കുഞ്ഞോൻ പറഞ്ഞ മറുപടി എന്താ? ഞാൻ ഏറ്റവും താഴെ പോയിട്ട് എടുക്കാന്നാ ഞാൻ കരുതിയത്, എന്നിട്ട് അവിടെ പോയിട്ട് ഇങ്ങനെ ചിക്കി ചിതറിയിട്ട് ഏതെങ്കിലും ഒന്നുണ്ട് തപ്പി പിടിച്ചെടുക്കുക. ആ നാവ് തന്നെ ഉണ്ട് തപ്പി പിടിച്ചെടുക്കുക അല്ലേ? മുൻകൂട്ടി നിശ്ചയിച്ചിട്ട് അത് തപ്പി പിടിച്ചെടുക്കുക. വേറൊരു അദ്ദേഹം നല്ല കറക്റ്റായിട്ട് സിമ്പിൾ ട്രിക്ക് കാണിച്ചെന്നല്ലോ, ഇതുപോലെ ആയിരിക്കും ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളത് ഇങ്ങനെ നമ്മളെല്ലാവരും കണ്ടതാണത്. എന്നാലും ഒരിക്കൽ കൂടി വീഡിയോ ഞാൻ പറയണത് എന്താണ്, അതേമാതിരി ഒരു കട്ടിയുള്ളൊരു പേപ്പർ നാല് വശവും ഇൻസുലേഷൻ ടാപ്പിട്ട് ഒട്ടിച്ചിട്ട് ആ ഒരു ബോക്സിൻ്റെ അടിയിൽ വെക്കുക. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിൽ ആരാണോ നമ്മൾ ഉദ്ദേശിക്കുന്ന വിജയി, ആരാണോ നമ്മൾ ആവേണ്ടെന്ന് മുൻകൂട്ടി നമ്മൾ തീരുമാനിച്ച അവരത് അതിൻ്റെ ഉള്ളിൽ വെക്കുക, അതിൻ്റെ ഗ്യാപ്പിൽ വെക്കുക. അപ്പോൾ നമ്മൾ അടിയിൽ ഇങ്ങനെ കൈയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഇളക്കുമ്പോൾ ഇങ്ങനെ കാണും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ കയ്യൊക്കെ ഇടണം. വളരെ റിസ്ക് ഉള്ള പരിപാടിയാണത്. കാരണം ലൈവ് പോകണം, അത്രയും സുതാര്യമാണ്. ആ ഉള്ളിൽ കൈയിട്ടിട്ട് ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ ആക്കി എടുക്കുമ്പോൾ ഇത്ര ലാഗ് വരും. നിങ്ങളെന്നെ കുഞ്ഞോനെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണേ, അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? നിങ്ങളും ചെയ്യാൻ അങ്ങനെ തന്നെ വരുള്ളൂ അല്ലേ? മാണിക്കക്കല്ലായ കുഞ്ഞോനെ, അത് കുഞ്ഞോൻ്റെയൊക്കെ സംഭവിച്ചിട്ടുള്ളൂ. മനസ്സിലായില്ലേ? ഇപ്പം പണ്ട് ഇവിടെ നമ്മുടെ എന്താണ് ഇവിടെ തിരൂര് മയൂരി ഇതേമാതിരി ഒരു പ്രൊമോഷൻ വന്നിരുന്നു അതിൻ്റെ ഉദ്ഘാടനത്തിന് സമയത്ത്. അന്നും ഇതേമാതിരി കുറെ എയർ കയറിയതാണ് കുഞ്ഞോന്. കുഞ്ഞോനെ പല സ്ഥലത്തും എയറിലാണ് ആള്. ഏതായാലും സൂപ്പർ നറുക്കെടുപ്പായിരുന്നു കുഞ്ഞോൻ, നമ്മളെ pandikkad kunjan നടത്തിയത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുഞ്ഞോന് ഇത് ഇവിടെ ഒന്നും നിർത്തരുത്, ഇതൊരു പ്രൊഫഷണലാക്കി ഏറ്റെടുക്കണം. കാരണം ഇതിന് ഭയങ്കര സ്കോപ്പുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കേരള സർക്കാരിൻ്റെ ഈ ലോട്ടറി ഏജൻസിയുമായിട്ട് നമുക്ക് ടൈപ്പ് ആവാം, അവരുടെ നറുക്കെടുപ്പ് നിങ്ങൾക്ക് ഇതുപോലെ നടക്കാം. കാരണം ജനങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ പല ഷോറൂമുകളിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അതിൻ്റെ ഉദ്ഘാടനങ്ങളിൽ ആ വേദികളിൽ പോയിട്ട് അവിടെ ഉണ്ടാവില്ല ചെറിയ ചെറിയ നറുക്കെടുപ്പുകൾ. അതിലും നിങ്ങൾ നറുക്കെടുക്കണം. നമ്മുടെ ഒരുപാട് സെലിബ്രിറ്റീസ് നടന്ന് നാട് നാട് നടന്ന് ഉദ്ഘാടനങ്ങൾ നടത്തുന്നുണ്ടല്ലോ, അതേപോലെ തന്നെ pandikkad kunjan നറുക്കെടുപ്പ് നടത്തണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കേരളം മൊത്തം, കേരളമല്ല, നമുക്ക് പാൻ ഇന്ത്യൻ ലെവലിൽ വരെ നമുക്ക് ആലോചിക്കാവുന്നൊരു കാര്യമാണ്. കാരണം താങ്കളുടെ കഴിവ് അത്രത്തോളം ഉണ്ട്.
പ്രത്യേക പിന്നെ ആ ലാഗൊന്നും ഒഴിവാക്കണം കേട്ടോ. അതാണ് ഭയങ്കര വിഷയത്. പ്രാക്ടീസ് ചെയ്യണ്ടേ കുഞ്ഞാ? ഇപ്പം അങ്ങനല്ലേ, ഇത് മുൻകൂട്ടിയാണ് തീരുമാനിക്കുക. പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ തലേന്ന് ഇങ്ങനെ അതിങ്ങനെ കണ്ടിന്യൂസ് ചെയ്തിട്ട് 10ഉം 20ഉം 30ഉം 40ഉം വരെ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഈ ലാഗ് അനുഭവപ്പെടില്ല. നമുക്ക് ടക് ടക് എന്നിട്ട് വേഗം പെട്ടെന്ന് ഇടുക, മനസ്സിലായില്ലേ? അപ്പോൾ ക്യാമറ വരെ നമുക്ക് പറ്റിക്കാൻ പറ്റും. പക്ഷെ ഇത് ക്യാമറയെ പറ്റിക്കാൻ പറ്റില്ലല്ലോ, കാലം മാറിയില്ലേ? നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുന്നതിനേക്കാളും വീണ്ടും നമുക്ക് റിപ്പീറ്റ് വാല്യൂ കിട്ടും ക്യാമറയിലൂടെ കാണുന്നുള്ള കാര്യം താങ്കൾ മറന്നോ കുഞ്ഞാ? മാണിക്കക്കല്ലാർ ഈ വിളിക്കുന്ന മാണിക്കക്കല്ലുകൾ പുറത്തുനിന്നതൊക്കെ കാണുന്നില്ലേ? ആ മാണിക്കക്കല്ലാരെ കണ്ണിലൂടെ കാണുന്നില്ലേ? അവർക്ക് മനസ്സിലാവൂലേ ഉടായിപ്പ്?